ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ഇന്ന് ജോലിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിലാണ് കൃഷ്ണപ്രിയയ്ക്ക് സർക്കാർ ക്ലർക്കായി ജോലിയിൽ നിയമനം നൽകിയത്. വീടിന്റെ അത്താണിയായ അർജുന്റെ അപകടം ഇന്നും ആ കുടുംബത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകിയത്. നിലവിൽ ലഭിച്ച ജോലി കുടുംബത്തിന് വലിയ ആശ്വാസമാണെന്നും കൃഷ്ണപ്രിയ പറയുന്നു. എന്നാൽ ഇതൊക്കെ കാണാനും കേൾക്കാനും എന്റെ അർജുനേട്ടൻ ഇല്ലല്ലോ എന്ന സങ്കടവും ഉണ്ട്. അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു ജോലിയെന്നും കൃഷ്ണപ്രിയ പറയുന്നു. ജോലി ലഭിച്ച സന്തോഷമുണ്ടെങ്കിലും ഇതേ സമയം അർജുനെ കണ്ടെത്താനാകാത്ത സങ്കടത്തിലുമാണെന്നും ഇപ്പോഴും ആ കുടുംബം. അർജുനെയും വണ്ടിയെയും കണ്ടെത്തുക എന്നത് കുടുംബത്തിന്റെ ആവശ്യമാണെന്നും സർക്കാരിൽ പ്രതീക്ഷിക്കുന്നുവെന്നും അവർ പറയുന്നു. ഒന്നര മാസം മുമ്പാണ് ഗംഗാവലിപ്പുഴയുടെ സമീപത്ത് നിന്ന് അപ്രതീക്ഷിതമായി അർജുൻ ലോറി അപകടത്തിൽപ്പെടുന്നത്. അന്നു മുതൽക്കേ പല തരത്തിലും അർജുനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഡ്രഡ്ജർ എത്തിച്ചിട്ടുള്ള തിരച്ചിൽ നടത്തുമെന്നും കുടുംബം പറയുന്നു.